നമസ്കാരം. പിതാവിനൊപ്പം സ്കൂട്ടറിൽ പോയ യുവതിയെ തടാകത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണവുമായി പോലീസ്. രാമോഹള്ളി സ്വദേശിനി സഹാനയുടെ മൃതദേഹം ഹുസ്കൂർ തടാകത്തിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. പിതാവ് രാമമൂർത്തിയുടെ കൂടെ യാത്ര ചെയ്യവേ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് തടാകത്തിലേക്ക് മറിഞ്ഞെന്നാണ് ബന്ധുക്കൾ ഹെബ്ബഗോഡി പോലീസിനെ അറിയിച്ചത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറിഞ്ഞാണ് മരണമെന്ന് പിതാവ് പോലീസിൽ മൊഴി നൽകി. എന്നാൽ സംഭവം ദുരഭിമാന കൊലയെന്ന ആരോപണവുമായി ആൺ സുഹൃത്ത് രംഗത്തെത്തിയിരുന്നു. ഹൊസൂറിനടുത്ത് ഹരോഹള്ളിയിൽ താമസിക്കുന്ന രാമമൂർത്തിയുടെ മകൾ ആർ സഹാനയെയാണ് ബംഗളൂരുവിനടുത്ത് ഹുസ്കൂർ തടാകത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുചക്ര വാഹനം നിയന്ത്രണം വിട്ടതാണ് അപകട കാരണമെന്നാണ് പോലീസ് റിപ്പോർട്ട്. എന്നാൽ തങ്ങളുടെ ബന്ധത്തെ എതിർത്തതിനാൽ രാമമൂർത്തി സഹനയെ മനഃപൂർവ്വം തടാകത്തിലേക്ക് തള്ളിയിടുകയായിരുന്നുവെന്ന് സഹാനയുടെ സുഹൃത്ത് നിതിൻ ആരോപിച്ചു. സഹാനയുടെ കൂടെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന നിതിനാണ് യുവതിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് പോലീസിൽ പരാതി നൽകിയത്. ഇരുവരുടെയും പ്രണയത്തെ യുവതിയുടെ വീട്ടുകാർ എതിർത്തിരുന്നു. വ്യത്യസ്ത ജാതിയിൽപ്പെട്ട ഇരുവരും തമ്മിലുള്ള പ്രണയം അംഗീകരിക്കില്ലെന്ന് രാമമൂർത്തി നേരത്തെ തന്നെ നിതിനോട് പറഞ്ഞിരുന്നു. മറ്റൊരു യുവാവുമായി സഹാനയുടെ വിവാഹം നടത്താനുള്ള ഒരുക്കത്തിലായിരുന്നു കുടുംബം. അതിന് സഹാന തടസ്സം നിന്നതോടെയാണ് കൊലപ്പെടുത്തിയതെന്നാണ് നിതിന്റെ ആരോപണം. മാതാപിതാക്കൾ തങ്ങളുടെ ബന്ധത്തെ എതിർത്തിരുന്നുവെന്നും തങ്ങളുടെ പ്രണയം വീട്ടിൽ അറിഞ്ഞ് മണിക്കൂറുകൾക്കകമാണ് സംഭവം നടന്നതെന്നും ഇയാൾ പോലീസിൽ നൽകിയ പരാതിയിൽ പറഞ്ഞു. തങ്ങളുടെ ബന്ധത്തെ എതിർത്ത രാമമൂർത്തി സഹാനയെ മനഃപൂർവ്വം തടാകത്തിലേക്ക് തള്ളിയിടുകയായിരുന്നുവെന്നും സുഹൃത്ത് ആരോപിച്ചു. സുഹൃത്തിന്റെ മൊഴിയെ തുടർന്ന് പിതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. പ്രണയബന്ധത്തെക്കുറിച്ച് അറിഞ്ഞ ശേഷം ഞായറാഴ്ച രാത്രി ഇറ- ഉറങ്ങാൻ സാധിച്ചില്ലെന്നും ഇതുമൂലം വാഹനം ശരിയായി ഓടിക്കാൻ കഴിയാതെ അപകടത്തിൽപ്പെടുകയായിരുന്നുവെന്നും രാമമൂർത്തി ചോദ്യം ചെയ്യലിൽ പറഞ്ഞതായി പോലീസ് പറഞ്ഞു. നീന്തൽ അറിയാമായിരുന്നതിനാൽ താൻ രക്ഷപ്പെട്ടുവെന്നും മകളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്നും പിതാവ് പറഞ്ഞു. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്.